Hi hello friends, super Kanmani സീരിയലിന്റെ ഒരു പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ തന്നെ പിന്നെ കേണലിനോട് ആ ഒരു ഐഡിയ കൃഷ്ണൻ കൺമണിയും കൂടി പറയാട്ടോ. അതിനുശേഷം തന്നെ കേണൽ സാറാണെങ്കിലും കൺമണിക്ക് ഷെയ്ക്കാൻ കൊടുക്കുന്നു കേട്ടോ. എന്തായാലും ഇത് കൺമണിയിൽ നിന്ന് ഉണ്ടായിട്ടുള്ളൊരു ബുദ്ധിയാണ്, തനിക്കിതിന്റെ ഒരാവശ്യമില്ലല്ലോ. അവൾ തന്നോട് ഇത്രമാത്രം എന്തൊക്കെ ചെയ്തിട്ടാണ് തനിക്കിതിൽ കുറിച്ചൊന്ന് ചിന്തിക്കാനുള്ളൊരു കഴിവെങ്കിലും വന്നത്, അതുകൊണ്ടാണല്ലോ ഈ ഒരു ഐഡിയ വന്നത്. എന്തായാലും ഇത് തൊഴിലാളികളുമായിട്ടൊന്ന് ചർച്ച ചെയ്താൽ ചിലപ്പോൾ നമ്മുടെ കാര്യം നടക്കുമെന്ന് പറയുന്നു കേട്ടോ. അങ്ങനെ പിന്നീട് മാനസയാണ് കാണിക്കുന്നത്. മാനസ രണ്ടും കൽപ്പിച്ച് തന്നെയാണ് കൃഷിന്റെയും കൺമണിയുടെ അടുത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ ഹേമ ചോദിക്കുന്നുണ്ട്, എങ്ങട്ടാ മോളെ നീ പോണത്, അതിന്റെ ആവശ്യമുണ്ടോ? അവൾ അവന്റെ കൂടെ ജീവിക്കുന്നെങ്കിൽ അങ്ങ് ആയിക്കോട്ടെ, നമുക്ക് തിരിച്ചു പോകാം. ഒരിക്കലും സാധിക്കില്ല അമ്മേ, ഞാൻ ഒരിക്കലും അവനെ വിട്ടുകൊടുക്കില്ല, എനിക്ക് കൃഷ്ണനെ തന്നെ വേണമെന്ന് വാശി പിടിക്കുന്നു. അപ്പോഴത്തേനും ആൻറ്റിയമ്മ അവിടെ വരുന്നത്, എന്തിനാ ഹേമ അവൻ അവളെ തടുക്കേണ്ട ആവശ്യം? അവളുമായിട്ടുള്ള എൻഗേജ്മെൻറ്റ് അവന്റെ കഴിഞ്ഞതാണ്, പിന്നെ ഏതൊരു പെണ്ണിനും അവനെ വിട്ടുകൊടുക്കാൻ സാധിക്കുമോ? അതാർക്കും സാധിക്കില്ല. അവൾ ആത്മാർത്ഥമായി അവനെ സ്നേഹിക്കുന്നുണ്ട്, അവൾ പോയിട്ട് വരട്ടെ, കൃഷിനെ കൃഷിന്റെ ജീവിതത്തിൽ നിന്ന് അവളെ തല്ലി ഓടിക്കട്ടെ എന്ന് പറയുന്നു കേട്ടോ. അങ്ങനെ വീണ്ടും കൺമണിയും കൃഷിയും കൂടി വളരെയധികം സന്തോഷത്തോടു കൂടി നടക്കുന്നു കേട്ടോ. എന്തായാലും അവരുടെ കാര്യങ്ങളൊക്കെ നടക്കാൻ പോകുന്നു എന്നുള്ളൊരു വിശ്വാസത്തിലാണ്. എന്തായാലും നമുക്ക് എത്രയും പെട്ടെന്ന് ഒന്നാവാൻ സാധിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അവർ നല്ല സ്നേഹിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ സുമിത്രയും അതുപോലെ തന്നെ നമ്മുടെ ബലരാമിനെയും കാണിക്കുന്നു. ജയിലിൽ വന്നിട്ട് ഒന്നും കൂടി കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് സുമിത്ര എത്തുന്നത്. പക്ഷേ എന്തായാലും ബലരാമിന് കാര്യങ്ങളൊക്കെ മനസ്സിലായ സ്ഥിതിക്ക് അവരെ ആക്ഷേപിച്ച് വിടുന്നുണ്ട് കേട്ടോ. നിങ്ങളും നിങ്ങളുടെ ഭർത്താവും കാരണം എനിക്ക് ഒരിക്കലും സ്വസ്ഥതയും സമാധാനം കിട്ടിയിട്ടില്ല. നാട്ടും തോ തോലിട്ടിട്ടുള്ള ചെന്നായ്ക്കളാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ നിങ്ങളിനി ഒരിക്കലും വിശ്വ ഞാൻ വിശ്വസിക്കില്ല. അതുകൊണ്ട് കടന്നു പോയിക്കോ എന്റെ മുന്നിൽ നിന്ന്, എനിക്ക് നിങ്ങളെ കാണണ്ട. അപ്പോഴത്തേനും സുമിത്രയ്ക്ക് വല്ലാണ്ടാവുന്നുണ്ട്. ആരാണാവോ തന്റെ പ്ലാനിങ്ങൊക്കെ പുറത്ത് ഇവനോട് പറഞ്ഞു കൊടുക്കുന്നതിന് ടെൻഷനായി നിൽക്കുന്നു കേട്ടോ. പിന്നെ വാസുകിയായിട്ടോ കാണിക്കുന്നത്. അവർ പറയുന്ന കാര്യങ്ങൾ എന്താണെന്ന് കേട്ട് നോക്കാമെന്ന രീതിയിൽ നിങ്ങൾ പറഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഫാക്ടറി തൊഴിലാളികൾ അത് അംഗീകരിക്കുമോ ഇല്ലയോ നമുക്ക് കണ്ടു തന്നെ മനസ്സിലാക്കാം. എന്തായാലും കൃഷ്ണൻ കൺമണി എന്തായാലും ആ ഫാക്ടറി തുറന്നിട്ട് തന്നെ അവിടെ നിന്ന് പോകുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് വരുന്ന എപ്പിസോഡിൽ എന്താ നടക്കുന്നത് കണ്ടു നോക്കാം. ഇവിടെ അത്രയും കാണിച്ചുകൊണ്ട് പ്രൊമോ കഴിയുന്ന എപ്പിസോഡായിട്ട് കാണാം കേട്ടോ.